Killadikale, എനിക്ക് കുറച്ച് തൊണ്ടയ്ക്ക് പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ട് Killadikale. അപ്പോൾ ഞാൻ നോർമലി സ്ട്രെസ് ചെയ്ത് സംസാരിക്കുള്ളൂ. അപ്പോൾ പറയാൻ വന്ന കാര്യം Killadikale, നമ്മുടെ mrinals hungry Killadikale, അവസാനം mrinals ഹംഗ്രിക്ക് നമുക്ക് കേരളം എല്ലാവരും എതിരാണെന്ന് വിചാരിച്ചു. അറ്റ് ലാസ്റ്റ് നമ്മുടെ വാര്യറില്ലേ Killadikale, നന്ദഗോപൻ മമ്മൂട്ടി വലിയ Killadikale, മറ്റേ മോഹൻലാലിൻ്റെ ഇതിൽ അതുപോലെ നമ്മുടെ മൃണാൾ ബ്ലോഗ്സിനെ, മൃണാൾ ഹംഗ്രീസിനെ രക്ഷിക്കാൻ വേണ്ടി ആ അവതാര പിറവി എടുത്ത് വന്നിരിക്കുകയാണ് Killadikale. വേറെ ആരുമല്ല, hi all, this is Kok, നമ്മുടെ സ്വന്തം aswant kok, നമ്മുടെ സിനിമാ റിവ്യൂക്കാർക്കിടയിലെ നരസിംഹം എന്ന് വേണമെങ്കിൽ പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരെല്ലാവരും സിനിമാക്കാർ വരെ ഭയക്കുന്ന ഒരാളാണ് Killadikale. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ റിവ്യൂ മതി ഒരു സിനിമയെ തകർക്കാൻ. സീരിയസ് ആയിട്ട് എന്ന് വെച്ച് നമ്മൾ കുറേ സിനിമകളൊക്കെ അങ്ങനെ കണ്ടതാണ്. പുള്ളിക്കാരൻ ഏതൊക്കെയോ സിനിമയിലൊക്കെ വന്ന് ഏതൊക്കെയോ സിനിമയിലൊക്കെ റിവ്യൂ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ തന്നെ സ്വയം എയറിൽ കയറിയില്ലല്ലേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലി ഓഡിയൻസ് മൊത്തം ആ സിനിമയെ സപ്പോർട്ടായിരുന്നു. ഇല്ലെങ്കിൽ ആ പടം കണ്ട എല്ലാവരും പറഞ്ഞു നല്ല പടമായിരുന്നു. പക്ഷേ പുള്ളിക്കാരൻ മാത്രം ഇഷ്ടപ്പെട്ടില്ല. പുള്ളിക്കാരൻ നെഗറ്റീവ് റിവ്യൂ അടിച്ചു. അത് എന്തുകൊണ്ട് എന്ന് ആർക്കും അറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇനി നമ്മുടെ കോക്കാണിന് സിനിമ കിട്ടാത്തതുകൊണ്ടാണെന്ന് അറിയില്ല. പുള്ളിക്കാരൻ ഇപ്പോൾ hungry Mrinal and angry Mallus explain എന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ് ഇവിടെ ലാസ്റ്റ് റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ എന്തുകൊണ്ട് റിയാക്ട് ചെയ്യാൻ വന്നു, ഇല്ലെങ്കിൽ എന്ത് കാരണത്താൽ, ഇല്ലെങ്കിൽ മറ്റേ സിനിമാക്കാർ ചെയ്ത പോലെ ഫേവർ എന്തെങ്കിലും ചെയ്തു കൊടുത്തിട്ടുണ്ടോ, നമ്മളെ ഹംഗ്രി മൃണാൾ ചെയ്തു കൊടുത്തിട്ടുണ്ടോ നമുക്ക് അറിയില്ല ഇല്ലടല്ലേ. നമുക്ക് നോക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ Killadi ഞാൻ കാര്യം പറയാം. അപ്പോൾ നമ്മൾ കോക്കണ്ണം പറഞ്ഞ പോലെ പടം കണ്ടിട്ടാണ് നമ്മൾ അഭിപ്രായം പറയുന്നത്. സോ നല്ലതാണ് ഇല്ലട, നമ്മൾ പടം കാണുന്നു, നമ്മൾ അഭിപ്രായം പറഞ്ഞു. സെയിം ഞാൻ കോക്കണ്ണോട് ചോദിക്കാണ് ഇല്ലടല്ലേ, എന്തുകൊണ്ട് ഈ പുള്ളിക്കാരൻ അവിടെ പോയി കഴിച്ചിട്ടുണ്ടോ? ഇപ്പോൾ ഈച്ചയുടെ കാര്യം പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഹോട്ടലിൽ മറ്റേ വൃത്തിയുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സോ പുള്ളിക്കാരൻ അവിടെ പോയി കഴിച്ചിട്ടില്ല ഇല്ലടല്ലേ, എന്തോ പാഴ്സലൊക്കെ മേടിച്ച് കഴിച്ചു എന്നാണ് പറയുന്നത്. അവിടെ പോയി കഴിച്ചവർക്ക് മാത്രമേ അറിയുള്ളൂ അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ. എന്ന് വെച്ചാൽ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ കുറേ കണ്ടതാണ്. സീരിയസ്ലി ഹംഗ്രി മൃണാൾസിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടതാണ്, ഈച്ചയുടെ പരിപാടി അതൊക്കെ. അപ്പോൾ നമ്മുടെ സത്യത്തിലുള്ള ഹംഗ്രി മൃണാളിന് അങ്ങനെ ഒരു വെള്ള പൂശിച്ചാണ് നമ്മുടെ കോക്കാണ് വന്നിരിക്കേണ്ടത്. എന്ത് കാരണം ആർക്കും അറിയില്ല ഇടല. സീരിയസ് ആയിട്ട് നിങ്ങൾ വേണമെങ്കിൽ കോക്കാണ്ട് വീഡിയോസ് പോയി കണ്ടു നോക്കിയോ. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് അത്യാവശ്യം. ഞാൻ വെച്ചാൽ കുറച്ച് ഷോർട്ട് കാര്യങ്ങൾ മാത്രം എടുത്തിട്ടുണ്ട് ഇട. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഫുഡിൻ്റെ കാര്യത്തിൽ അശ്വന്ത് കോക്കാണ് ഹംഗ്രി മൃണാൾ എന്നാ പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളത് ഉള്ളതുപോലെ പറയുന്നത്. എന്തുള്ളത് ഇല്ലാതല്ലേ, നിങ്ങളെ കണ്ടിട്ടുണ്ട് കോക്കാണ്ട് റിവ്യൂ കാര്യങ്ങളൊക്കെ ഉള്ളതെന്നല്ലേ ഇല്ലല്ലേ. ഇപ്പോൾ ഫസ്റ്റൊക്കെ ഉള്ളത് മാത്രം പറഞ്ഞിരുന്നു. അങ്ങനെയാണ് കോക്കാണ് അത്രയും ഫാൻസ് കയറിയത്. സീരിയസ് ആയിട്ട് ഉള്ളത് മാത്രം. എന്ന് വെച്ച് പടങ്ങൾ കണ്ടു, പുള്ളിക്കാരൻ അഭിപ്രായം പറഞ്ഞു സീരിയസ്ലി. പക്ഷേ അതിന് ശേഷമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെയ്ഡ് ആയിരിക്കും ഇല്ലല്ലോ സീരിയസ്ലി. എന്ന് വെച്ച് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ദിലീപേട്ടൻ്റെ അത് പടത്തിന് തന്നെ ഇല്ലല്ലോ സീരിയസ് ആയിട്ട് നല്ല പടമായിരുന്നു അത്. എന്ന് വെച്ചാൽ കോക്കാണ് നെഗറ്റീവ് റിവ്യൂ പറഞ്ഞു. അത് എന്തുകൊണ്ടെന്ന് ആർക്കും അറിയില്ല. അപ്പോൾ അതവിടെ നിന്ന് കേട്ടില്ലല്ലോ. അപ്പോൾ നമ്മുടെ ഹംഗ്രി മൃണാൾ പുള്ളിക്കാരൻ രക്ഷിക്കാൻ നന്ദഗോപാൽ മാരാർ അങ്ങനെ എത്തിയിരിക്കുകയാണ്. എനിക്ക് രക്ഷിച്ചൊരു വീഡിയോ ഇട്ടിട്ടില്ല 17 മിനിറ്റിൻ്റെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വേണമെങ്കിൽ പോയി കഴിച്ചാൽ മതി, അല്ലെങ്കിൽ എൻ്റെ വീഡിയോ ആരും കാണാൻ പറഞ്ഞോ എന്നൊക്കെ പറഞ്ഞിട്ട് ഹംഗ്രി നമ്മുടെ കോക്കാണെങ്കിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ കുറച്ച് കാര്യങ്ങളോട് വെക്കട്ടെ, എന്ന് ഞാൻ ബാക്കി എക്സ്പ്ലെയിൻ ചെയ്യാം. ഓക്കെ,
ഇപ്പോൾ ഞാൻ മൃണാളിനെ പേഴ്സണലി കാണുന്നത് ഫുഡ് ബ്ലോഗിങ്ങിലെ അശ്വന്ത് കോക്കായിട്ടാണ് മൃണാളിനെ ഞാൻ പേഴ്സണലി കാണുന്നത്. അതായത് പറയേണ്ട കാര്യം പറയുക. ഒരു സ്ഥലത്ത് കയറി അവിടെ ഹൈജീനിക് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ അവിടുത്തെ ഫുഡ് ടേസ്റ്റ് ഇല്ലെങ്കിൽ അവിടെ എന്ന സാധനം കൂടിയിട്ടുണ്ടെങ്കിൽ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ അഭിപ്രായമായിട്ട് അദ്ദേഹം പറയുന്നു. അതിൽ യാതൊരു മായം ചേർക്കലോ വെള്ളം ചേർക്കലോ ഇല്ല. അപ്പൊ ഇങ്ങനെ പോയിന്റ് ബ്ലാങ്കിൽ ഷാർപ്പായിട്ട് ക്രിട്ടിസൈസ് ചെയ്യുന്ന ആളുകൾക്ക് ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ശത്രുക്കളുണ്ടാവും. അത് എനിക്ക് ഈസിലി റിലേറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ സിനിമയെക്കുറിച്ച് പച്ചയ്ക്ക് പറയുന്നുണ്ട്, എനിക്ക് ഇഷ്ടം പോലെ എന്തുണ്ട് ശത്രുക്കളുണ്ട്.
അതെ കില്ലർ, ഇഷ്ടം പോലെ ശത്രുക്കളുണ്ട്. അപ്പോൾ കോക്കണ്ണനെ എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ നല്ലത് പറഞ്ഞ കില്ലർ നല്ലത് ആക്സെപ്റ്റ് ചെയ്യും. ഇപ്പോൾ നല്ല പടങ്ങളാണെങ്കിൽ നല്ലത് തന്നെ പറയണം, അല്ലാതെ പുള്ളിക്കാരെ എനിക്ക് തോന്നിയത് ഇതാണ് എന്ന് പറഞ്ഞിട്ട് മൊത്തം ആൾക്കാരെയൊന്നും അടിച്ചാക്ഷേപിക്കുന്ന കാര്യമില്ല. സീരിയസ്ലി അത് ഞാൻ കോക്കണ്ണൻ്റെ റിവ്യൂ ശ്രദ്ധിച്ചതാണ്. അപ്പോൾ ഹംഗ്രി മൃണാളുടെ കാര്യം പറഞ്ഞ് തുടങ്ങാനില്ലല്ലേ, ആ കഥ തുടങ്ങുന്നത് ഇവിടെയാണ്. ഓക്കെ, നിങ്ങൾ കണ്ടു നോക്കിയാലോ സീരിയസ്ലി. അപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നിയതെന്ന് വെച്ചാൽ മനസ്സിലാവും. എന്ന് വെച്ചാൽ എത്രയോ ഇൻഫ്ലുവൻസ് ചെയ്തു, എത്രയോ റിയാക്ടിങ് ചാനലുകൾ ചെയ്തു ഹംഗ്രി മൃണാളിൻ്റെ വീഡിയോയെ കുറിച്ച്, ഇല്ലെങ്കിൽ അവിടുത്തെ ആ ഈച്ചയുടെ പരിപാടി, ഇല്ലെങ്കിൽ പെസ്റ്റ് കൺട്രോളിനെ കുറിച്ചൊക്കെ പറഞ്ഞില്ലല്ലേ. അപ്പോൾ അതൊന്നും പുള്ളിക്കാരൻ കണ്ടില്ലല്ലോ. അത് പുള്ളിക്കാരനായിട്ട് പുള്ളിക്കാരൻ അഭിപ്രായം പറയണം, എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞിട്ട്. എന്ന് വെച്ചാൽ hungry Mrinal and angry Mallus എന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറേ പേര് മണ്ടന്മാരാന്നൊക്കെ പറയേണ്ടിയില്ലല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പോയി നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിച്ചാൽ മതി, നിങ്ങളാണ് മണ്ടന്മാരെന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട് കില്ലറുടെ. പിന്നെ മെയിനായിട്ട് എനിക്കൊരു കാര്യം തോന്നിയത് എന്താ വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ തട്ടുകടനെ കുറിച്ച് പറയുന്നുണ്ട് കില്ലറുടെ. സീരിയസ്ലി എനിക്കത് സത്യം പറഞ്ഞാൽ കേട്ടുന്നപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് എന്തോ പറ്റിയില്ല. തട്ടുകടയുടെ കാര്യം കില്ലറുടെ ഞാൻ ഓപ്പൺലി പറയുകയാണെങ്കിൽ അവിടുത്തെ അത്ര വൃത്തി പറയുമെങ്കിൽ നമുക്കെന്ന് വെച്ചാൽ ആംബിയൻസ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നോർമൽ ഒരു തട്ടുകട, ഇപ്പോൾ ടാർപ്പായി വലിച്ചു കെട്ടിയിട്ട് അല്ലെങ്കിൽ നോർമൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ ഇയാൾ പറയുന്ന പോലെ ഈ അടുക്കള എങ്ങനെയാണെന്ന് അവിടെ പറയാൻ പറ്റില്ല. ഇത് തട്ടുകട അല്ലെങ്കിൽ സെറ്റപ്പൊക്കെ ഫുൾ അടുക്കള ഫ്രണ്ടിലായിരിക്കും കില്ലറല്ല, മനസ്സിലായില്ല? നമുക്ക് കാണാൻ പറ്റും ലൈവായിട്ടായിരിക്കും ഫുഡ് കാര്യങ്ങളൊക്കെ. മറ്റേ ഹോട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിച്ചൺ വേറെ എവിടെ ആയിരിക്കും. കിച്ചൺ നമ്മൾ കാണാൻ കുറച്ച് സമയം എടുക്കും അല്ലെ, നമുക്ക് കാണിച്ചു തരില്ല കിച്ചണൊന്നും കാര്യങ്ങളൊന്നും. അപ്പോൾ അത് മനസ്സിലല്ലേ? അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ തട്ടുകടനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതൊന്ന് പറയാം.
ഇവിടെ പല സ്ഥലത്തും ആൾക്കാർ പോയി ഫുഡ് കഴിക്കുന്നത് മറ്റേ ടാർപോളിൻ വലിച്ചു കെട്ടി ചോരുന്ന മറ്റേ കോഴി വേസ്റ്റ് കൊണ്ടുവന്ന ഡ്രമ്മിനകത്ത് പിന്നെ കൈ കഴുകാൻ വെള്ളം വെച്ച് റെക്സോണ സോപ്പും വെച്ച് എല്ലാവരും ഒരേ റെക്സോണ സോപ്പും തന്നെ കൈ കഴുകുന്നത്. അവിടെ പോയി ഹത്തൂ പറഞ്ഞ് അതിൽ തുപ്പുകയും ചെയ്യും. അതൊന്നും ആൾക്കാർ പ്രശ്നമില്ല. കാരണം അവിടെ കിട്ടുന്ന 20 രൂപയ്ക്ക് കഞ്ഞിയും ചമ്മന്തിയും കിട്ടുന്ന സ്ഥലമുണ്ട്, പിന്നെ തൈരും കഞ്ഞിയും കിട്ടുന്ന സ്ഥലമുണ്ട് 20 രൂപ 25 രൂപ. മൃണാളിൻ്റെ അവിടെ എത്ര പൈസയേ ഉള്ളൂ? തൈരും അതുപോലെ തന്നെ ഒരു പിന്നെ കൊണ്ടാട്ടം മുളകോ എന്തോ വാങ്ങിച്ചാൽ അത്ര പൈസയേ ഉള്ളൂ.
എങ്ങനെ കറങ്ങി തിരിഞ്ഞാലും ഇല്ലടെ മൃണാൾ അവിടെ എത്തുന്നുണ്ട്, മനസ്സിലായില്ലേ? തട്ടുകടയായിട്ട് കമ്പയർ ചെയ്യണമെങ്കിൽ ഇല്ലടെ ഒന്ന് ആലോചിച്ച് നോക്കണം. തട്ടുകട സീരിയസ് ആയിട്ട് ഞാൻ പറയാം, ഞങ്ങളൊക്കെ തട്ടുകട കഴിക്കുന്ന ആൾക്കാരാണ് ഇല്ലടെ. ഇപ്പം ഞങ്ങൾ ഇപ്പോൾ മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ ലോ ക്ലാസ് ആയതുകൊണ്ടൊന്നും അറിയില്ല, ഞങ്ങൾക്ക് തട്ടുകട മതി ഇല്ലടെ. സീരിയസ് ആയിട്ട് പറയാം, എന്താ തട്ടുകട റെസ്റ്റോറൻറ്റ് തമ്മിലുള്ള വ്യത്യാസം വെച്ച് കഴിഞ്ഞാൽ തട്ടുകടയിലെ കിച്ചണൊക്കെ ഫ്രണ്ടിലായിരിക്കും ഇല്ലല്ലോ, നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ ഫുഡ് ഉണ്ടാക്കാൻ പൊറോട്ട ഉണ്ടാക്കാൻ പൊറോട്ട അല്ലെങ്കിൽ എന്ത് സംഭവം കാണാൻ പറ്റും. പക്ഷേ റെസ്റ്റോറൻറ്റ് ബേസ് വരുന്ന സമയത്ത് കിച്ചണൊക്കെ ഉള്ളിലേക്ക് ഇല്ലല്ലോ, അത് കാണാൻ പറ്റില്ല. നമുക്ക് കിച്ചണിലേക്ക് നോ അഡ്മിഷൻ ആയിരിക്കും. സീരിയസ്ലി അവിടെ എന്തൊക്കെ നടക്കുന്നുണ്ട് എന്താ സംഭവം എന്നുള്ളതൊക്കെ നമുക്കറിയാൻ പറ്റൂല ഇല്ലല്ലോ. സീരിയസ് ആയിട്ട് അവിടെ എന്ത് ഇപ്പം അവിടെ എലി വന്നാലും ശരി, ഇപ്പം അവിടെ പാമ്പ് വന്നാലും ശരി, പല്ലി വന്നാലും ശരി, അതൊന്നും നമുക്ക് കാണാനേ പറ്റില്ല. ഇനി പല്ലി കണ്ടാൽ കൂടി എടുത്ത് കളഞ്ഞിട്ടേക്ക് നമുക്ക് കൊണ്ടു തരിക, മനസ്സിലായില്ലേ? അങ്ങനത്തെ കുറേ റെസ്റ്റോറൻറ്റ് ഞാൻ കണ്ടിട്ടില്ല. പാറ്റയൊക്കെ കണ്ടിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അറിയാത്ത പോലെ ഇപ്പം പാറ്റയൊക്കെ പെടുമല്ലോ. അപ്പം എന്ന് വെച്ചാൽ ചിലർ കഴിക്കുന്നവർ കിട്ടിയിട്ടുണ്ട്, അപ്പോൾ അവർ അയ്യോ ശ്രദ്ധിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയും, മനസ്സിലായില്ലേ? ഇതൊക്കെ റെസ്റ്റോറൻറ്റ് ബേസുള്ള കിച്ചണാണ് ഇല്ലാതെ. പക്ഷേ ഞാൻ തട്ടുകട കാര്യം പറഞ്ഞാൽ ഇല്ലാതെ ലൈവ് കിച്ചണായിരിക്കും, നമുക്ക് കണ്ടിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റും, മനസ്സിലായില്ലേ? അപ്പോൾ എന്ന് വെച്ചാൽ അവിടെ ഉണ്ടാക്കുന്ന സാധനം നമുക്ക് അങ്ങനെ തീരുന്നതാണ്. ഈ കോക്കണ്ണ ഈ തട്ടുകടനെ കുറിച്ച് പറഞ്ഞെങ്കിൽ വളരെ സീരിയസ് ആയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇനിയിപ്പോൾ ഇങ്ങനെ ഇനിയിപ്പോൾ റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കായിരിക്കാം, ഇനിയിപ്പോൾ mrinals hungry തന്നെ പോയി ഇയാൾ കഴിക്കണമെങ്കിൽ കഴിക്കട്ടെ, കുഴപ്പമില്ല. ബട്ട് തട്ടുകടനെ പറയാൻ ഒരു അധികാരമില്ല, സീരിയസ് ആയിട്ട് പറയാം, എനിക്കൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ തട്ടുകട കഴിക്കുകയാണെങ്കിൽ നിങ്ങൾ തന്നെ നോക്കി അറിയാൻ പറ്റില്ല അപ്പോൾ റെസ്റ്റോറൻറ്റ് തട്ടുകട തമ്മിലുള്ള വ്യത്യാസം. ബാക്കി കൊടുക്കാം.
ഞാൻ നാളെ ഒരു സിനിമ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ അവസ്ഥ എനിക്കറിയാം, കൃത്യമായിട്ട് എനിക്ക് പറയാം.
അത് ഗംഭീര സിനിമയായിക്കോട്ടെ, ആവറേജ് സിനിമയായിക്കോട്ടെ, എന്ത് സിനിമയായി കഴിഞ്ഞാലും ലോകത്ത് ഇന്നോളം മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ള ഏറ്റവും മോശം സിനിമയാണെന്നുള്ള വൻ പ്രൊപ്പഗാൻഡ സിനിമാക്കാർ നടത്തും, അവർ ബന്ധുക്കൾ നടത്തും, സുഹൃത്തുക്കൾ നടത്തും, എന്നെ ഇഷ്ടമില്ലാത്ത, എന്നെ കണ്ടുകൂടാത്ത സകല ആളുകളും നടത്തും. സത്യമായിട്ടും നടത്തും, എനിക്കറിയാം. അപ്പോൾ നമ്മൾ കുറേ കാലം വിമർശിച്ച് നടന്ന ആളൊരു സാധനം തുടങ്ങുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും വിമർശനം വരും, സ്വാഭാവികമായിട്ടും വിമർശനം വരും. പിന്നെ ആ വിമർശനങ്ങളോട് മൃണാൾ എങ്ങനെ പ്രതികരിക്കുന്നു അദ്ദേഹത്തിന് ഇഷ്ടം. അദ്ദേഹം ആരാ? ഞാനിന്ന് വരെ ആരുടെ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറ്റേ ബെല്ലൈക്കൺ തൂങ്ങി നടണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. മൃണാൾ അങ്ങനെ പറയാൻ കേട്ടില്ല. അത് ഓരോ ആൾക്കാരുടെ ബേസിക് ആറ്റിറ്റ്യൂഡാണ്. നിങ്ങളുടെ സൗകര്യം ഉണ്ടെങ്കിൽ കണ്ടാൽ മതിയെന്നേ, അല്ലെ നിങ്ങളുടെ സൗകര്യം ഉണ്ടെങ്കിൽ വന്ന് കഴിച്ചാൽ മതിയെന്നേ. അത് ഒരാളുടെ ആറ്റിറ്റ്യൂഡാണ്. അപ്പോൾ ഇയാൾ അഹങ്കാരിയാണ്, ഇയാൾ ഇത്രയും നാളും വിമർശിച്ചു, അതുകൊണ്ട് പിന്നെ ഇയാൾ എന്താണ് വിമർശനത്തിന് നേരെ അസഹിഷ്ണുനാവുന്നത് എന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ കണ്ടല്ലോ ഇല്ലടല്ലേ, നിങ്ങൾ സൗകര്യം ഉണ്ടെങ്കിൽ കണ്ടാൽ മതി. എൻ്റെ ചാനലിൽ ഇനി ബെല്ലൈക്കണിൽ തൂങ്ങി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടല്ലോ. അപ്പോൾ കോക്കണ്ണൻ അതാ പറയുള്ളൂ, നിങ്ങൾ സൗകര്യം ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീഡിയോ കണ്ടാൽ മതി. സീരിയസ്ലി ഇല്ലടല്ലേ, ഞാൻ ഇനി കാണില്ല, ഉറപ്പാണ്. എന്ന് വെച്ചാൽ ഞാൻ സിനിമയുടെ റിവ്യൂ ഒക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ അവതരണ ശൈലി വ്യത്യസ്തമാണ് ഇല്ലടല്ലേ കോക്കണ്ണൻ്റെ. അതുകൊണ്ടാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ റീസെൻ്റായി ഇറങ്ങിയ എന്താ കണ്ണപ്പിയ അങ്ങനത്തെ പടം ഇറങ്ങിയല്ലോ, അതിനൊക്കെ നമ്മൾ കോക്കണ്ണൻ്റെ റിവ്യൂ ആണ് ഞാൻ കണ്ടത്. എന്ന് വെച്ചാൽ ആ അവതരണ ശൈലി കാണാൻ വേണ്ടിയിട്ടില്ല, എല്ലാവരും ഈ സ്റ്റോറി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല സീരിയസ്ലി. അപ്പോൾ കണ്ടെങ്കിൽ വേണമെങ്കിൽ കണ്ടാൽ മതി ഇല്ലടല്ലേ അശ്വന്ത് കോക്കണ്ണൻ്റെ. അതുപോലെ തന്നെ മൃണാൾ ഹംഗ്രീൻ്റെ ഫുഡ് ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിച്ചാൽ മതി, അല്ലാതെ അവിടെ തന്നെ നിർബന്ധമായിട്ട് പോയി കഴിക്കേണ്ട ആവശ്യമില്ല കേട്ടല്ലോ. അപ്പോൾ അതാ പറയുള്ളൂ, ഇങ്ങനെ ആൾക്കാർ പോവാതിരുന്നാൽ മതി കേട്ടല്ലോ. അപ്പോൾ റെസ്റ്റോറൻറ്റ് സീരിയസ് ആയിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ വൃത്തിയില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചേഞ്ച് ചെയ്യുക, അല്ലെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ ചെയ്യുമല്ലോ അതിനുള്ള പരിഹാരങ്ങൾ. അത്രയുള്ളത്. ആൾക്കാർ പിന്നെയും പോകണതുകൊണ്ടാണ് ഇവർ ആ റെസ്റ്റോറൻറ്റ് അതേ രീതിയിൽ തന്നെ കൊണ്ടുപോകുന്നത്. ഓക്കെ, ബാക്കി കൊടുക്കുക.
അപ്പോൾ ആളുകൾ ബേസിക്കലി വെറും മണ്ടന്മാരും ഫ്രസ്ട്രേറ്റഡാണ്. ഇവർക്ക് ഇങ്ങനെ ഇരുന്ന് ഇനി നിങ്ങൾക്ക് മൃണാൾ ദാസിനെ എതിർക്കണം, അദ്ദേഹത്തിനെതിരെ പ്രതിഷേധം ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോയി കഴിക്കണ്ടെന്നേ, പ്രശ്നം തീർന്നില്ലേ? ഇത്രയും ജനങ്ങൾ എതിർക്കുന്നുണ്ട്, പിന്നെ അവിടെ എന്താ തിരക്ക്, അവിടെ എത്ര തിരക്ക്? ഞാൻ അവിടുത്തെ ഫുഡ് ഞാൻ പോയി കഴിച്ചിട്ടില്ല, ഞാൻ ഓർഡർ ചെയ്ത് കഴിച്ചിട്ടുണ്ട്. മറ്റേ ബീഫും കായയും അതുപോലെ കാന്താരി ചമ്മന്തിയും കപ്പയും എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. നല്ല ഫുഡ്, നല്ല പാക്കിങ്ങൊക്കെ ആയിട്ട് ഞാൻ പാർസലാണ് വാങ്ങിച്ചിട്ട് കഴിച്ചത്, ഓർഡർ ചെയ്തിട്ട്.
അപ്പോൾ അതാണ് Killadikale കണ്ടില്ല, അവർക്ക് കഴിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ പോകണ്ട, അത്രേ ഉള്ളൂ. നീ പറഞ്ഞിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ പുള്ളിക്കാരൻ പാഴ്സൽ എന്തോ മേടിച്ചെന്നോ പറഞ്ഞിട്ട് ബീഫും അതോ കാന്താരി ചമ്മന്തി അങ്ങനെ എന്തൊക്കെയോ എന്നാണ് മേടിച്ചത് കേട്ടത്. ഇനിയിപ്പോൾ അത് മാത്രമാണ് മേടിച്ചത്. ഇനിയിപ്പോൾ നമ്മുടെ മൃണാളാണ് എന്തെങ്കിലും കൊടുത്തു വിട്ടാൽ കൂടി അറിയില്ല ഇല്ലാടല്ലേ. ഞാൻ ഏകദേശം ഫുഡാണ് ഇല്ല, വേറെ ഇഷ്ടപ്പെടുന്ന ഫുഡ് വേറെ ഒന്നുമില്ല കേട്ടല്ലോ. അപ്പോൾ അതാണ് പറയാനുള്ളത് കേട്ടല്ലോ. എനിക്ക് ഇഷ്ടമുള്ളവർ പോയി കഴിച്ചാൽ മതി, അല്ലാത്തവർ കഴിക്കേണ്ട ആവശ്യം. അപ്പോൾ ബാക്കി കുടിക്കേക്കാം.
വെറുതെ കിടന്ന് ബഹളം വെക്കും. ഇതിപ്പോൾ കുറച്ച് ദിവസം വേറെ ന്യൂസൊന്നും ഇല്ലാത്തതുകൊണ്ടും വേറെ പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട്, അതായത് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് ലൈവായിട്ട് നിൽക്കേണ്ട പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് മൃണാളുടെ മേലെ കുതിരകാരമാണ്. മൃണാളാണെങ്കിൽ അതിന് നല്ല ആഡിങ് ഫ്യൂവൽ എന്ന് പറഞ്ഞ പോലെ മൃണാൾ ഓടി നടന്ന് ഇൻ്റർവ്യൂസും കൊടുക്കുന്നുണ്ട് എല്ലാ ഓൺലൈൻ ചാനലിലും. അപ്പോൾ
അപ്പോൾ അതാണ് Killadikale കണ്ടില്ലേ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് സോഷ്യൽ മീഡിയ, അതായത് റിയാക്ട് ചെയ്യുന്ന നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് വേറെ കണ്ടന്റൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഈ മൃണാളുടെ കാര്യം എടുത്തിട്ടെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കോക്കണ്ണൻ എന്തുകൊണ്ട് ഇപ്പോൾ മൃണാളുടെ കാര്യം എടുത്തിട്ടെന്നുള്ളത് നമുക്കറിയില്ല. Basically he's a film reviewer. So ആളെന്തുകൊണ്ട് ഈ മൃണാൾ അണ്ണൻ്റെ പരിപാടി അല്ലെങ്കിൽ മൃണാൾ അണ്ണൻ്റെ നാക്കുളുക്കണില്ല പനിയായതാണ്.
മൃണാളണ്ണന്റെ ഈ റെസ്റ്റോറൻറ്റ് mrinals hungry അതെന്തുകൊണ്ട് ആ ടോപ്പിക് എടുത്തു വന്നത് നമുക്ക് ഊഹിക്കാവുന്ന ഉള്ളൂ ഇല്ലല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ പറഞ്ഞ പോലെ നമുക്ക് സോഷ്യൽ മീഡിയ റിയാക്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഈ ടോപ്പിക് എടുത്തു, വേറെ ന്യൂസൊന്നും കിട്ടാത്തതുകൊണ്ട്. സോ അതുപോലെ പുള്ളിക്കാരൻ സിനിമ റിവ്യൂ ചെയ്യുന്ന ആൾ വേറെ സിനിമയൊന്നും കിട്ടാത്തതുകൊണ്ടും അല്ലെങ്കിൽ സിനിമയൊന്നും പുതിയ ഇറങ്ങാത്തതുകൊണ്ടും മൃണാളുടെ എടുത്തു. അതിനിപ്പോൾ ഇതുകൊണ്ട് തന്നെയാണോ കൊടുത്തത്, ഇനിയിപ്പോൾ ട്രെൻഡിങ് ആയതുകൊണ്ട് തന്നെ എടുത്തത്, അതാ ഇനിയിപ്പോൾ മൃണാളാണ് എന്തെങ്കിലും കൊടുത്തു വിട്ടോ എന്നുള്ളതൊക്കെ നമുക്ക് അറിയില്ല ചേട്ടല്ലേ. അപ്പോൾ ഇതെനിക്ക് പറയാനുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടമുണ്ടെങ്കിൽ കണ്ടാൽ മതി പുള്ളിക്കാരൻ ചാനൽ എന്ന് ആൾ പറഞ്ഞ പോലെ തന്നെ ഇഷ്ടമുണ്ടെങ്കിൽ പോയി കഴിച്ചാൽ മതി കേട്ടല്ലോ. അതെനിക്ക് പറയാനുള്ളൂ ചേട്ടല്ലേ. അവസാനം കോക്കണ്ണനും കൂടി ആളുടെ കൂടെ പോയി എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമില്ലല്ലേ. ഞാൻ പറഞ്ഞല്ലേ നമ്മുടെ നന്ദഗോപാൽ മരർ നമ്മുടെ ലാലേട്ടനെ രക്ഷിക്കാൻ വന്ന പോലെ അറ്റ് ലാസ്റ്റ് കോക്കണ്ണനാണ് രക്ഷിക്കാൻ വന്നിരിക്കുന്നത് ഇരിക്കില്ലല്ലേ. ഇനിയിപ്പോൾ ഇതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരും, സീരിയസ്ലി വീഡിയോസും കാര്യങ്ങളൊക്കെ ഉറപ്പായി വരും. ഇപ്പം മൃണാളാണ് ഇപ്പോൾ ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്, കൊടുക്കട്ടെ ഇല്ലല്ലോ, എത്ര വരെ പോകും നോക്കാമല്ലോ. ആൾ പറഞ്ഞ പോലെ ഫേമസ് ആവായിരിക്കും, ബട്ട് നല്ല ഫുഡ് കൊടുക്കണില്ല ചേട്ടാ, നമ്മൾ പൈസ കൊടുത്ത് കഴിക്കുന്ന സംഭവമില്ലേ. അപ്പോൾ നമ്മൾ കോക്കണ്ണ ഇനിയിപ്പോൾ എന്തായാലും വീഡിയോസ് വരുന്നില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ സംഭവം ട്രെൻഡിങ് ആണല്ലോ, പിന്നെ പുറത്ത് ആളിനെ വിമർശിക്കാൻ കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ നമ്മൾ വിമർശിച്ചു, അതുപോലെ എല്ലാവരും വിമർശിക്കും. അപ്പോൾ പുള്ളിക്കാർ അതിൻ്റെ മറുപടി ആയിട്ട് വരും. അപ്പോൾ നമുക്ക് നോക്കാട്ടാ.